Congress ഇന്റെ ലീഡർഷിപ്പിൽ കേരള ഘടകത്തിൽ വലിയൊരു മെജോറിറ്റി ശശി തരൂരിന്റെ പരാജയം ആഗ്രഹിക്കുന്നവരെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശശി തരൂരിനോട് കോൺഗ്രസ്സുകാർക്ക് ഇത്ര വൈരാഗ്യം എന്താണ്? അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയത് തോൽപ്പിച്ച് കയ്യിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എങ്കിലും അതിനൊക്കെയുള്ളൊരു മര്യാദ വേണ്ടേ? ഇവിടെ ഇപ്പോൾ കണ്ടിരിക്കുന്നത് ഒരു 100-300ഓളം ബൂത്തുകളിൽ ഇദ്ദേഹത്തിന് ഏജന്റ് ഇല്ല, പോളിംഗ് ഏജന്റ് ഇല്ല. ബൂത്ത് ഏജന്റ് എന്താ പറയുക, സാങ്കേതികമായിട്ട് എന്താ മറ്റൊരാളെ വിളിച്ച് നിർബന്ധിക്കുകയും അയാൾ സൗകര്യമില്ല, വേണമെങ്കിൽ ഹിന്ദിക്കാരെ വെച്ചോളൂ, ഞാനവിടെ വന്നിരുന്നിട്ട് എന്താ കാര്യം, പ്രവർത്തിച്ച് പരിചയമുള്ള ആൾക്കാർ വേണ്ടേ ബൂത്ത് ഏജന്റായിട്ട് ഇരിക്കാൻ എന്നൊക്കെ തർക്കിക്കുന്നുണ്ട്. അപ്പോൾ മറ്റാൾ പറഞ്ഞിട്ട് അതിന് പറഞ്ഞിട്ട് കാര്യമില്ല. അയാൾ വിമർശിക്കുന്നുണ്ട്, നിങ്ങൾ പിന്നെ എന്തിനാ ഈ കഥയിലോട്ട് നടക്കുന്നത്, ഏൽപ്പിക്കാൻ വേണ്ട ഒന്നും ചെയ്യാതെ പിന്നെ എന്തിനാ നടക്കുന്നത്, പിന്നെ ഒരു പേരിന് വേണ്ടി ഞാനവിടെ പോയി നിന്നിട്ട് എന്താ കാര്യം, എന്നെ എനിക്ക് കിട്ടില്ല, പല ഹിന്ദിക്കാരെ വേണിച്ച് വിളിച്ചോ എന്നൊക്കെ പറഞ്ഞു. അതൊരു വശത്ത് യൂത്ത് Congress ഇൻ്റെ സംസ്ഥാന സെക്രട്ടറി ഉണ്ട്. ഈ കക്ഷി ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളൊന്നും പങ്കെടുക്കുന്നില്ല. നേരത്തെ കൂട്ടിയിട്ട് നാമനിർദ്ദേശ പത്രിക കൊടുക്കാനുള്ള സമയമൊക്കെ കഴിഞ്ഞതിന് മുമ്പ് തന്നെ ഇയാൾ ഇടഞ്ഞു നിൽക്കുക. അത് മുമ്പ് പുറത്താക്കിയിട്ട് വീണ്ടും തിരിച്ചെടുത്താണ്. എങ്കിലും അയാൾ നിസ്സഹകരണം കാണിക്കുന്ന കണ്ട് വിമർശനമൊക്കെ ഉണ്ടായി. എങ്കിലും അയാൾ അതിലേക്ക് ആ സ്വന്തം ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചു. തരൂരിനെതിരെ നിന്നു. ഒരു അഡ്വക്കേറ്റാണ്, അഡ്വക്കേറ്റ് Shine Lal MP എന്ന അയാളുടെ ഇനീഷ്യലാണ്. ഈ MP സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന തരൂരിനെതിരെ ഇങ്ങനെ ഒരാളെ, ഒരു ചെറുപ്പക്കാരൻ മത്സരിക്കുകയാണ്. എന്നിട്ട് ഇപ്പം അയാൾ ഇന്ന് പ്രഖ്യാപിച്ച ഒരു കാര്യമുണ്ട്, അതിൻ്റെ വീഡിയോ നമുക്കൊന്ന് കാണാം.
യൂത്ത് Congress സംസ്ഥാന സെക്രട്ടറി പദവി രാജിവെച്ചാണ് ഷൈൻലാൽ തരൂരിനെതിരെ Rebel സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. താൻ വിജയിച്ചില്ലെങ്കിലും തരൂരിനെ കാത്തിരിക്കുന്നത് വൻ തോൽവിയെന്നാണ് ഷൈൻലാലിന്റെ വിലയിരുത്തൽ. മാത്രമല്ല, താൻ മത്സരിച്ചത് Congress നേതാക്കളുടെ പിന്തുണയോടെയാണെന്നും ഷൈൻലാൽ പറയുന്നു.
Congress ഇന്റെ ലീഡർഷിപ്പിൽ കേരള ഘടകത്തിൽ വലിയൊരു മെജോറിറ്റി ശശി തരൂരിന്റെ പരാജയം ആഗ്രഹിക്കുന്നവരെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഞാൻ നോമിനേഷൻ കൊടുത്തതിന് ശേഷം Congress ഇന്റെ ഉന്നത നേതാക്കന്മാർ വരെ നോമിനേഷൻ പിൻവലിക്കരുത് എന്ന് മറ്റുള്ളവരുടെ ഫോൺ വഴി എന്നോട് ബന്ധപ്പെടുകയും അതിനെന്ത് പിന്തുണ വേണമെങ്കിലും തരാമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ശേഷം എനിക്ക് എൻ്റെ നടപടി പോലും, എനിക്കെതിരെ ഒരു എന്നെ പുറത്താക്കിക്കൊണ്ടുള്ള ഒരു നടപടി പോലും വരാത്തത് ആ ഒരു പിന്തുണയുടെ ഭാഗമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഏത് സംഘടനയിലാണ് ഒരു Rebel പ്രവർത്തനം നടത്തിയാൽ നടപടി ഇല്ലാതിരിക്കുന്നത്? തീർച്ചയായിട്ടും. അപ്പോൾ നോമിനേഷൻ കൊടുത്തു, പിൻവലിക്കാൻ 8-ാം തീയതി വരെ സമയമുണ്ടായിരുന്നു. അപ്പൊ അതിനിടയിൽ കോംപ്രമൈസ് ചർച്ചകൾ വന്നിരുന്നു. അപ്പൊ ഞാൻ കരുതിയത് 8-ാം തീയതിക്ക് ശേഷം എന്നെ പുറത്താക്കുമെന്ന് കരുതിയിരുന്നു. പിന്നെ ഇലക്ഷൻ ടൈം ആയതുകൊണ്ട് ഒരു വാർത്തയാക്കണ്ട എന്ന് കരുതി അവർ പുറത്താക്കാതിരുന്നു. പക്ഷേ ഇപ്പൊ ഇലക്ഷൻ കഴിഞ്ഞു, 26-ാം തീയതി ഇലക്ഷൻ കഴിഞ്ഞത് ഇപ്പോൾ 5 ദിവസമാകുന്നു. ഇതുവരെ നടപടി എടുക്കാത്ത സ്ഥിതിക്ക് എന്റെ പ്രതിഷേധത്തിൽ കഴമ്പുണ്ട് എന്ന്, അല്ലെങ്കിൽ എന്റെ പ്രതിഷേധം ആവശ്യമായിരുന്നു എന്ന് Congress ലീഡർഷിപ്പിന് പോലും ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതെനിക്ക് തുടർന്നും Congress പ്രവർത്തിക്കാനുള്ള പ്രചോദനം തന്നെയാണ്. ഞാൻ വരും ദിവസങ്ങളിൽ Congress ഇന്റെ പ്രവർത്തനവുമായി സജീവമായി മുന്നോട്ട് പോകും. പ്രത്യക്ഷത്തിലല്ല, പരോക്ഷമായിട്ടുള്ള സപ്പോർട്ട് എനിക്കുണ്ടായിരുന്നു. സാമ്പത്തികമായി പോലും എനിക്ക് Congress ലീഡർഷിപ്പിൽ നിന്ന് സാമ്പത്തികം പോലും കിട്ടിയിട്ടുണ്ട്.
താൻ മത്സരിച്ചത് നേതാക്കളുടെ പിന്തുണയോട് കൂടിയാണെന്നാണ് ഇയാൾ പറയുന്നത്.
അതുകൊണ്ടാണ് ഇദ്ദേഹത്തെ അവർ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നത്. കാരണം തരൂരിനെ പോലെ ഒരു പ്രഗത്ഭ വ്യക്തി മത്സരിക്കുമ്പോൾ അയാൾക്കെതിരെ സ്ഥാനാർത്ഥിയായിട്ട് ഒരു കോൺഗ്രസ്സുകാർ നിൽക്കുകയാണ്. അയാൾക്കെതിരെ യാതൊരുവിധ നടപടികളും ഉണ്ടാകുന്നില്ല, അയാളെ ആരും ചോദിക്കുന്നില്ല. ഇലക്ഷൻ നടക്കുന്നത് വരെ അയാളെ സഹിച്ച് നിൽക്കുക. കാരണം ആ സമയത്ത് വോട്ടെടുപ്പിൻ്റെ മുന്നോടിയായിട്ട് ഇയാളെ മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ അതൊരു വിവാദമാവണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്യാം. പക്ഷേ ഇവിടെ അതല്ല. ഏപ്രിൽ 28-ന് ഇലക്ഷൻ കഴിഞ്ഞു, എല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പരിപാടിയും തീർന്നു. മാത്രമല്ല പന്ന്യൻ രവീന്ദ്രനും നമ്മുടെ തരൂരും കൂടി പരസ്പരം മുമ്പ് പറഞ്ഞതൊക്കെ ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞാൽ അങ്ങോട്ട് കൊണ്ട് തരൂരാണ് ചെന്നതുകൊണ്ട് തരൂർ അതിനിടയ്ക്ക് പറഞ്ഞു, പന്ന്യൻ രവീന്ദ്രൻ എന്തിനാ വർത്തമാനം പറയാൻ പോകുന്നത്, ഇവിടെ മത്സരം BJPയും Congress ഉം തമ്മിലല്ലേ, പന്ന്യൻ രവീന്ദ്രൻ ആരാ എന്നൊക്കെ ചോദിച്ചപ്പോൾ അത് വലിയ ക്ഷീണമായി രവീന്ദ്രനെ. രവീന്ദ്രനും പറഞ്ഞിട്ടുണ്ട് വലിയ വലിയ വിദ്യാഭ്യാസം കൊണ്ട് മാത്രം കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് തിരിച്ചും പറഞ്ഞില്ല. എന്നാൽ രണ്ടുപേരും തമ്മിൽ കൂടിച്ചേർന്ന് അതൊക്കെ സമരസപ്പെട്ടു. ഇവിടെ ഇലക്ഷൻ കഴിഞ്ഞിട്ടും ഈ പറഞ്ഞ തരൂരിനെതിരെ മത്സരിച്ച വ്യക്തിയെ ഇന്ന് വരെ സസ്പെൻഡ് ചെയ്യുകയോ അയാൾക്കെതിരെ എന്തെങ്കിലും നടപടി എടുക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഇയാൾ പറയുന്നത്, ഈ അഡ്വക്കേറ്റ് Shine Lal പറയുന്നത്, എനിക്ക് ഇവരുടെ സപ്പോർട്ടുണ്ടായിരുന്നു, നേതാക്കളുടെ സപ്പോർട്ടോടു കൂടിയാണ് ഞാൻ ജയിച്ചത്, ഞാൻ മത്സരിച്ചത്. മാത്രമല്ല അത് അവരുടെയും കൂടി ആഗ്രഹമായിരുന്നു. തരൂർ നിൽക്കുന്നത് അവർക്ക് എതിർപ്പുണ്ടായിരുന്നു. ആ എതിർപ്പ് കാരണമാണ് ഞാൻ നിന്നപ്പോൾ ആരും എതിർക്കാഞ്ഞത്. മാത്രമല്ല എനിക്കെതിരെ ഇതുവരെ ഒരു നിയമ നടപടി അല്ലെങ്കിൽ അച്ചടക്ക നടപടി ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ 28-ാം തീയതിക്ക് ശേഷം ഇന്ന് മെയ് 2 ഈ മെയ് 2 വരെ എനിക്ക് യാതൊരു നടപടിയും നേരിടേണ്ടി വന്നിട്ടില്ല. ഒരാളെ എന്നെ തള്ളി പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം കോൺഗ്രസ്സുകാരുടെ ആവശ്യമായിരുന്നു തരൂർ തോൽക്കുന്നത്. അപ്പോൾ എന്താണ് നമുക്ക് നിഷ്പക്ഷനായ ഒരാൾക്കും അറിയില്ല, തിരുവനന്തപുരത്തുള്ള അടിയൊഴുക്കുകൾ നമുക്കറിയില്ല. ഒരു സാധാരണ പത്രം വായിക്കുന്ന അല്ലെങ്കിൽ TV കാണുന്ന ഒരാൾക്ക് എന്താണ് ഇത്രയും തരൂരിനെതിരെ പല പല വിഷയങ്ങളുണ്ട്, കേസുകളുണ്ട്. അദ്ദേഹം Congress ഇന് അല്ലെങ്കിൽ UDFന് വിരുദ്ധമായൊരു അഭിപ്രായമൊക്കെ പറയണ്ടായി, പ്രസംഗിക്കണ്ടായി നമ്മുടെ പൗരത്വ വിഷയത്തിൽ, സോറി പൗരത്വ വിഷയത്തിലല്ല, നമ്മുടെ ഇസ്രായേൽ ഗാസ വിഷയത്തിലൊക്കെ അയാൾ മറ്റുള്ളവർക്ക് പ്രതീക്ഷിക്കുന്നതിന് വിരുദ്ധമായി സംസാരിച്ച ആളാണ്. അങ്ങനെ നിലപാടുകളിൽ കുറേ പ്രശ്നങ്ങളുണ്ട്, മറ്റു പല പ്രശ്നങ്ങളുണ്ടായിരിക്കും. എങ്കിലും Congress ഇന് ഉയർത്തി കാണിക്കാവുന്ന, എനിക്ക് തോന്നുന്നത് ഈ 20 പേരിൽ ഏറ്റവും പ്രഗത്ഭനായ അല്ലെങ്കിൽ എവിടെയും കൊണ്ട് എഴുന്നള്ളിക്കാവുന്ന ഒരു വ്യക്തിയാണ് തരൂര്. ആ തരൂരിനെ തോൽപ്പിക്കാൻ വേണ്ടി ഇത്രമാത്രം കച്ച കെട്ടി ഇറങ്ങാൻ എന്തായിരിക്കും കാരണമെന്ന് മനസ്സിലാവുന്നില്ല.